ഹലോ ഗോയ്സ്, നമ്മളെ വീടും വണ്ടിയൊക്കെ വന്ന് കത്തിച്ച് റോൾസ് റോയ്സ് അടിച്ച് മാറ്റി അവൻ വിറ്റ് പൈസ ഉണ്ടാക്കി താറൊക്കെ മേടിച്ചിരിക്കണവൻ. ഞാൻ കണ്ടു അത്. കുറച്ച് നേരമായി ഞാൻ ഇവിടെ കറങ്ങുക. അവൻ ബോഡി ഗാർഡ്സിനെ വെച്ചിരിക്കുക വീട്ടിൽ. ഇപ്പം ശരിയാക്കി കൊടുക്കുക അവൻ്റെ ബോഡി ഗാർഡ്സിനെ നിർത്തും. എന്നാടാ നിനക്കുള്ള പരിപ്പും വടയും ചായ എല്ലാം എന്നാ. അവൻ്റെ എല്ലാ ആളുകളെയും ബോഡി ഗാർഡ്സിനും ഒക്കത്തിനും ഞാൻ കൊല്ലും. അവൻ എന്നോടാ കളിച്ചത്, ഞാൻ ആരാന്ന് അവനറിയില്ല. ഇതവൻ്റെ അവസാനത്തെ ദിവസമായിരിക്കും. ദിവസം പറഞ്ഞാൽ അവൻ്റെ എല്ലാ സമ്പാദ്യം ഞാൻ നശിപ്പിക്കും. എന്നോടാ കളി, എൻ്റെ വീടും എൻ്റെ എല്ലാം നശിപ്പിച്ചു. പിന്നെ എനിക്കറിയാം ഇതെന്താ സംഭവം എന്നൊക്കെ. അവനുള്ള പണിയെ കൊടുക്കുന്നതാണ്. അതിപ്പോൾ വൈകാതെ അവന് വേറൊരു പണിയും കൂടി വരുന്നുണ്ട്. നമുക്ക് വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം, ആരെങ്കിലും കണ്ട പ്രശ്നം. ഗായ്സ്, ഏതോ ഒരുത്തൻ ബൈക്കിൽ ഇവിടെ പൊട്ടിത്തെറി കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഏതോ ഒരുത്തൻ ബൈക്ക് എടുത്ത് ഒരൊറ്റ പോക്കട് പോയി. സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. നമുക്കിത് എന്താ നോക്കണം ഗൈസ്. അതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്കിനി എന്താണ് നോക്കാം. നമ്മുടെ ബാക്കിൽ ബൈക്ക് ഉണ്ടായിരുന്നു ഗൈസ്, ഇവിടെ ഒന്നും കാണാനില്ല. ഓ ഗായ്സ്, ബൈക്ക് ഒന്നില്ലെങ്കിൽ അവൻ കൊണ്ടുപോയി, അല്ലെങ്കിൽ അതോ അവൻ കത്തിച്ചു. എൻ്റെ കയ്യിലൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു നിഞ്ച, കവസാക്കിയല്ല വേറൊരു നിഞ്ച, പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഏതൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബൈക്കും കൂടി ഉണ്ടായിരുന്നു ഗൈസ്. എന്താ പുറത്തൊരു പോലീസ് വണ്ടിയുടെ ശബ്ദം ഗൈസ്? പുറത്തൊന്നും കാണാനില്ല. അതാ നമ്മളെ റോഡിൻ്റെ അവിടെ പോലീസിൻ്റെ വണ്ടി ഗൈസ്. ഇതെന്തോ പ്രശ്നമാണ് കേട്ടോ, ഇതെന്തോ പ്രശ്നമാണ്. നമുക്കൊന്ന് പോയി നോക്കാം, എന്തോ പ്രശ്നമാണിത്. നമുക്ക് സാറുമാരുടെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് ചോദിക്കാം എന്താണ് സാറേ, എന്താ പ്രശ്നം സാറേ? എടാ അനക്കെന്താ പ്രശ്നം എന്നറിയില്ലേ സാറേ? എന്താണ് സാറേ? നിൻ്റെ എല്ലാ വണ്ടികളും നിൻ്റെ ബൈക്കുകളില്ലേ, നിൻ്റെ പേരുള്ള ബൈക്കുകൾ, ആ അതൊക്കെ ഉണ്ടല്ലോ പല ഇല്ലീഗൽ മൈനിങ്ങിൽ എല്ലായിടത്തും ഉണ്ട്. പിന്നെ നിനക്കെതിരെയുള്ള എവിഡൻസ് ഒരാൾ തന്നിട്ടുണ്ട്, സാക്ഷിമൊഴി. വാട്ട്, ഞാനെന്ത് ചെയ്തെന്നാ? കൂടെ പോരെ.
ഇതെന്ത് തേങ്ങയാണ്? ഇതിപ്പോ എന്താ നമ്മളെ വല്ല ഏതോ ഒരു കള്ളക്കേസ് കുടിക്കില്ലേ ഇവന്മാര്? ഇത് ചെയ്തത് ആരാ ഗൈസ്? എൻ്റെ സംശയം പറഞ്ഞാൽ നമുക്ക് തന്നത് ആരാന്ന് വെച്ചാൽ, പണി തന്നത് വെച്ചാൽ നമ്മളൊരുത്തൻ്റെ വീട് കത്തിച്ചില്ലേ, അവനായിരിക്കും. ഇവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ ഗൈസ്, ബാക്കി പിന്നെ നമുക്ക് കാണാം.